ബിയർ കരടി എന്നാണ് നമ്മൾ പണ്ട് കാലം മുതലേ ഉച്ചരിച്ച് പഠിച്ചിട്ടുള്ള ഒരു കാര്യം. പക്ഷേ അതിന്റെ ശരിയായ ഉച്ചാരണം ബെയർ എന്നാണ്. Indian bear, solar bear, sloth bear അങ്ങനെയൊക്കെയാണ് അതിന്റെ ശരിയായ ഉച്ചാരണം. പക്ഷേ സംഹൗ നമ്മൾ പഠിച്ചതേ പാടൂ. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഉടനീളം എന്റെ ഉച്ചാരണവും ബിയർ എന്നായിരിക്കും. ഈ വീഡിയോയിലൂടെ കരടികളെക്കുറിച്ചിട്ടുള്ള അവരുടെ കസിൻസ്, അച്ഛനമ്മമാർ, വിദൂര ബന്ധുക്കൾ തുടങ്ങിയവരെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കരടികളും അവരുടെ കുടുംബവും. കാട്ടിലൂടെ ഒരു കരടി തന്റെ കുഞ്ഞിനെ ചുമലിൽ കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സ്ലോത്ത് ബിയറുകളാണ്, അഥവാ മടിയൻ കരടി. ഈ ഒരു കരടി മാത്രമേ തന്റെ കുഞ്ഞിനെ വേട്ടക്കാരിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി ചുമലിൽ കൊണ്ട് നടക്കുന്ന ഒരേ ഒരു കരടി. ഒൻപത് മാസം വരെയൊക്കെ ഈ കുഞ്ഞിനെ ചുമക്കൽ പരിപാടി ഈ കരടി നിർവഹിക്കും. പ്രാണികളാണ് മെയിൻ ഭക്ഷണം. ചിതലും ഉറുമ്പുമൊക്കെ ഭക്ഷണമാണ്. ചിതലിന്റെ കൂട്ടിൽ അങ്ങനെ തന്നെ മൂക്കിന്റെ ദ്വാരങ്ങൾ അടച്ചു വെച്ചുകൊണ്ട് അവർ പ്രവേശിക്കും. എന്നിട്ട് പിടിച്ചു തിന്നും. ചിലപ്പോൾ ചിതലിന്റെയും ഉറുമ്പിന്റെയും ഒക്കെ കൂട്ടിലേക്ക് കൈയിടും. നീണ്ട നഖങ്ങളിൽ ചിതലുകൾ എടുക്കും. അതിൽ പൊടിയുണ്ടെങ്കിൽ മൂക്കും മേൽചുണ്ടും ഉപയോഗിച്ച് ഊതും. എന്നിട്ടാണ് ഭക്ഷിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ മുതലെടുത്തുകൊണ്ടാണ് പണ്ട് കാലത്ത് കരടികൾ മന്ത്രിച്ച ഏലസ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ചില വസ്തുക്കളിലേക്ക് കരടികളെ കൊണ്ട് ഊതിച്ചത്. അങ്ങനെ എന്തോ അതിന് പവിത്രതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലരും വാങ്ങിച്ച് അത് ധരിച്ചു. സ്ലോത്ത് കരടികളും കറുത്ത കരടികളും അവരുടെ ഭക്ഷണം ചിതലുകളും ഉറുമ്പുകളും ആയതിനാൽ ഇങ്ങനെയൊരു ശീലത്തിന് ഉടമയാണ്. ആ ഒരു കാര്യം നമ്മൾ മുതലെടുത്തു എന്ന് മാത്രം. പ്രാണികൾക്കും ഉറുമ്പുകൾക്കും ചിതലുകൾക്കുമൊക്കെ പുറമെ കരടികൾ മാമ്പഴം കഴിക്കും, തേൻ കഴിക്കും, പല സസ്യവർഗ്ഗങ്ങൾ കഴിക്കും, ചില സാഹചര്യങ്ങളിൽ മാംസവും കഴിക്കും. സ്ലോത്ത് കരടികൾ എന്തുകൊണ്ടോ മനുഷ്യരുമായി ഇണങ്ങി ജീവിക്കുന്ന വർഗമാണ് പണ്ട് മുതലേ. മന്ത്രിച്ചൂതാൻ മാത്രമല്ല, പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാർ സ്ലോത്ത് കരടികളെ നൃത്തം പഠിപ്പിച്ചിരുന്നു. ആ കാലത്ത് ഇന്ത്യയിൽ ആയിരത്തോളം നൃത്തം ചെയ്യുന്ന കരടികൾ ഉണ്ടായിരുന്നത്രേ. ഒറ്റയ്ക്ക് ജീവിക്കുന്ന കരടികളാണ് സ്ലോത്ത് കരടികൾ. ഇരുന്നൂറ്റി പത്ത് ദിവസമാണ് ഗർഭകാലം. നേരത്തെ പറഞ്ഞതുപോലെ പ്രസവിച്ച കുഞ്ഞിനെ ഒൻപത് മാസത്തോളമൊക്കെ ചുമന്നു നടക്കും. പിന്നീട് കുഞ്ഞു കരടി അമ്മയെ വിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങും. സ്ലോത്ത് ബിയറിന്റെ കാര്യത്തിൽ തേൻ അവയ്ക്ക് ഇഷ്ടമാണ് എന്നതാണല്ലോ. പക്ഷെ തേൻ തന്നെ പ്രധാന ഭക്ഷണമാക്കുന്ന വേറൊരു കരടിയുണ്ട് ഇന്ത്യയിൽ. അതാണ് സൺ ബിയർ അഥവാ സൂര്യകരടി എന്ന് വിളിക്കുന്ന തേൻ കരടി. തേൻ കരടിയും സ്ലോത്ത് കരടിയും കാണുമ്പോൾ ഒരേ സ്പീഷീസായി തോന്നാമെങ്കിലും സ്ലോത്ത് കരടി വലുതും തേൻ കരടി ചെറുതുമാണ്. സ്ലോത്ത് കരടി അറുപത് മുതൽ നൂറ്റി അൻപത് കിലോഗ്രാം വരെ തൂക്കം വെക്കും. പക്ഷേ തേൻ കരടി മുപ്പത് മുതൽ അറുപത് അറുപത്തഞ്ച് കിലോ വരെയേ തൂക്കം വെക്കുകയുള്ളൂ. കാഴ്ചയിൽ ചെറുതാണെങ്കിൽ അത് തേൻ കരടിയും വലുതാണെങ്കിൽ അത് സ്ലോത്ത് കരടിയുമാണ്. സ്ലോത്ത് കരടിയുടെ രോമം നല്ല കട്ടിയുള്ള കറുത്ത രോമങ്ങളായിരിക്കും. സൺബിയറിന്റെ അഥവാ തേൻ കരടിയുടെ കറുത്ത രോമങ്ങൾ അല്പം കട്ടി കുറവായിരിക്കും. വേറൊരു പ്രധാന വ്യത്യാസമുള്ളത് തേൻ കരടികളുടെ നെഞ്ചിൽ ഇതേപോലെ ചന്ദ്രക്കലയുണ്ടായിരിക്കും. അത് സ്ലോത്ത് കരടികളുടെ നെഞ്ചാണെങ്കിൽ ഇതേപോലെ വി ഷേപ്പാണ് ഉണ്ടായിരിക്കുക. നമ്മൾ ചിത്രങ്ങൾക്ക് വേണ്ടി പരതുമ്പോൾ പല സൈറ്റുകളും ഇത് തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്ലോത്ത് കരടിയുടെ നെഞ്ചിലാണ് വി ഷേപ്പ് അടയാളം ഉണ്ടാവുക. ഒറ്റനോട്ടത്തിൽ രണ്ട് കരടികളും ഒരേപോലെ തോന്നാമെങ്കിലും എവിടെ നോക്കണം എന്നറിയാവുന്നവർക്ക് ഈ കരടികളെ തമ്മിൽ തമ്മിൽ വേർതിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. തേൻ കരടികൾ ചെറുതാണ്. സ്ലോത്ത് കരടികളെ പോലെയോ ഏഷ്യൻ കറുത്ത കരടികളെ പോലെയോ മനുഷ്യനെ ആക്രമിക്കാനും കൊല്ലാനുമുള്ള പ്രവണത വളരെ കുറഞ്ഞ ജീവികളാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ഇണക്കാൻ ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ തേൻ കരടികളെയാണ്. ഏഷ്യാറ്റിക് ബ്ലാക്ക് ബിയർ എന്ന് പറയാൻ കാരണം അമേരിക്കൻ ബ്ലാക്ക് ബിയർ എന്ന ഇനം കൂടി കരടികളിലുണ്ട്.
ഏഷ്യൻ കറുത്ത കരടികൾക്കും അമേരിക്കൻ കറുത്ത കരടികൾക്കും തമ്മിൽ സമാനതകൾ നിരവധിയുണ്ട്. വലിയ തലയും ശക്തിയുള്ള കൈകാലുകളും കട്ടിയുള്ള ശരീരഘടനയുമൊക്കെ ഉള്ള ഇവരെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ വല്ലാതെ അങ്ങ് വേട്ടയാടി തീർക്കുകയാണ് ആളുകൾ. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഇവർ നല്ല മലകയറ്റക്കാരാണ്. സ്ലോത്ത് കരടി, തേൻ കരടി എന്നിവരിൽ നിന്നും വിഭിന്നനായി ചെറിയ മൃഗങ്ങളെ വേട്ടയാടി തിന്നും ഇവർ. അതുപോലെ തന്നെ മറ്റു കരടികളിൽ നിന്നും വിഭിന്നനായി ഗ്രിസ്ലി കരടികളെ പോലെ അല്ലെങ്കിൽ തവിട്ട് കരടികളെ പോലെ ഇവർ ഹൈബർനേറ്റ് ചെയ്യും. എന്താണ് ഈ ഹൈബർനേറ്റ് എന്നല്ലേ? ശൈത്യകാലത്ത് രണ്ട് മാസത്തിൽ കൂടുതലൊക്കെ ഉറങ്ങും. ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ മന്ദഗതിയിലാക്കി ദീർഘമായി ഉറങ്ങി ശരീരത്തിന്റെ കൊഴുപ്പൊക്കെ അടങ്ങി മെലിഞ്ഞ പ്രകൃതത്തിൽ തിരിച്ചു വരുന്ന ഈ പ്രവൃത്തിക്കാണ് ഹൈബർനേറ്റ് എന്ന് പറയുന്നത്. ചില പ്രദേശങ്ങളിൽ നവംബർ മുതൽ ഏപ്രിൽ വരെ അവർ ഗാഢനിദ്രയിലാകാറുണ്ട് എന്ന് ഗവേഷകർ പറയുന്നു. പ്രതികൂല കാലാവസ്ഥയും പ്രതികൂല ഭക്ഷണ ലഭ്യതയുമാണെങ്കിൽ ഇത്തരത്തിൽ ദീർഘമായി ഉറങ്ങിക്കളയും ഏഷ്യാറ്റിക് ബ്ലാക്ക് കരടികൾ. കരടികൾ എട്ട് തരമാണ്. അത് ഈ വീഡിയോയിൽ ക്രമമായി പറയുന്നുണ്ട്. ഒമ്പതാമത്തെ തരം ഇല്ല. Himalayan black bear, Tibetan black bear എന്നൊക്കെ പറയുന്നത് ഏഷ്യാറ്റിക് ബ്ലാക്ക് ബിയറിനെ തന്നെയാണ്. മറ്റ് കറുത്ത കരടികളെ പോലെ ഇവയ്ക്കും നെഞ്ചിൽ ഒരു അടയാളമുണ്ട്. വി ആണോ ചന്ദ്രക്കലയാണോ എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത ആ ഒരു അടയാളത്തിന്റെ പേരിൽ ചന്ദ്രക്കരടി എന്നും ചിലയിടത്ത് വിളിക്കാറുണ്ട് ഇവരെ. മറ്റ് കറുത്ത കരടികളിൽ നിന്നും വ്യത്യസ്തനായി പകൽ ഇവർ പുറത്തിറങ്ങാറില്ല. പകരം ഗുഹകളിലും മരപ്പൊത്തുകളിലും പൊള്ളയായ മരങ്ങളിലുമൊക്കെയാണ് വാസം. രാത്രി പുറത്തിറങ്ങി വേട്ടയാടുകയും ഭക്ഷണലഭ്യത ഉറപ്പുവരുത്തുകയും ചെയ്യും ഇവർ. പരമ്പരാഗത ചൈനീസ് മരുന്നുകളിൽ ഇവരുടെ പിത്തരസവും കൈകാലുകളുമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇവർ വ്യാപകമായി വേട്ടയാടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ എണ്ണത്തിൽ വളരെ കുറവാണ് ഈ കരടികൾ. അമേരിക്കൻ ബ്ലാക്ക് ബിയറിന് ചെറിയ നഖങ്ങളായതുകൊണ്ട് നല്ല മരം കയറ്റക്കാരാണ്. പക്ഷേ മരം കയറ്റക്കാരായ തവിട്ട് കരടികളുമായോ ഗ്രിസ്ലി കരടികളുമായോ യാതൊരു ബന്ധവുമില്ല ഇവക്ക്. അമേരിക്കയിലും പരിസര പ്രദേശങ്ങളിലും വസിക്കുന്ന ഇവർ എണ്ണത്തിൽ വളരെ കൂടുതലാണ്. മറ്റ് രണ്ടിനം തവിട്ട് കരടികളെയും അപേക്ഷിച്ച് അവരുടെ ഇരട്ടി വരും ഇവർ. അമേരിക്കൻ ബ്ലാക്ക് കരടികൾക്ക് ബ്ലാക്ക് കരടി എന്നാണ് പേരെങ്കിലും കടുകടുത്ത തവിട്ട് നിറവും ചിലപ്പോൾ ഇവക്ക് വന്നേക്കാം. സാങ്കേതികമായി ഇവരെ മാംസഭുക്കാക്കി തരംതിരിച്ചിട്ടുണ്ടെങ്കിലും ഭക്ഷണത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ സസ്യങ്ങളും ഫലവർഗ്ഗങ്ങളുമൊക്കെയാണ് ഇവർ ഭക്ഷിക്കുന്നത്. ഇതുവരെ പറഞ്ഞ കറുത്ത കരടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ ഒരു കരടിയാണ് ആൻഡിയൻ കരടി. കണ്ണട കരടി എന്നാണ് ഇവരുടെ വിളിപ്പേര്. കാരണം കണ്ണിനു ചുറ്റും കണ്ണട പോലെ ഒരു അടയാളം കാണും. ഇവരുടെ പ്രത്യേകത കരടികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ശബ്ദങ്ങളാണ് ഇവരുണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് തന്നെ നമുക്കിവരെ തിരിച്ചറിയാം. യൂട്യൂബ് വീഡിയോകളിൽ ആൻഡിയൻ കരടിയുടെ ശബ്ദം കേൾക്കുന്നത് രസകരമായ ഒരു കാര്യമായിരിക്കും. വടക്കൻ അമേരിക്ക, ബൊളീവിയ, അർജന്റീന, വെനസ്വേല തുടങ്ങിയ ആൻഡിയൻ രാജ്യങ്ങളിൽ ഇവരെ കാണുന്നത് കൊണ്ടാണ് ആൻഡിയൻ കരടി എന്ന വിളിപ്പേര് ഇവർക്ക് വന്നത്. വളരെ വിചിത്ര സ്വഭാവമുള്ള ഇവർ മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് ഒരുതരം പ്ലാറ്റ്ഫോം നിർമ്മിക്കും. അടുത്തടുത്ത മരങ്ങളിൽ നിർമ്മിക്കുന്ന ഈ പ്ലാറ്റ്ഫോം മരക്കൂട് പോലെ തോന്നിച്ചേക്കാം. നല്ല അത്യുഗ്രൻ മരം കയറ്റക്കാരാണ് ആൻഡിയൻ കരടികൾ. ഈ ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോമുകളിൽ ഭക്ഷണം കഴിക്കും, ഉറങ്ങും എന്നിവയൊക്കെ അവർ ചെയ്യും. വിചിത്രമായി ഈ കാര്യം കാണുമ്പോൾ നമുക്ക് വിശ്വാസം വന്നില്ല എന്ന് വരും. ഒരു കരടിയാണോ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നതായിരിക്കും നാം അന്വേഷിക്കുക. അമേരിക്കയിലാണ് വാസമെങ്കിലും അമേരിക്കയിലെ മറ്റ് കരടികളെപ്പോലെ, അതായത് American black bear, തവിട്ട് കരടികൾ, ഗ്രിസ്ലി കരടികൾ എന്നിവരെ പോലെ ഇവർ ഹൈബർനേറ്റ് ചെയ്യുന്നില്ല. വർഷം മുഴുവനും ഇവർ ഭക്ഷണം കഴിക്കും. മിശ്രഭോജികളായ ഇവർ ഇരുപതിലധികം മൃഗങ്ങളെയും മുന്നൂറിലധികം സസ്യഫലങ്ങളെയും ഭക്ഷിക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരമായ മെനുവാണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. പക്ഷേ എല്ലാം എപ്പോഴും കിട്ടണം എന്നില്ല, എല്ലാം കഴിക്കും. ഏതു സമയത്തും ഇവർക്ക് ഭക്ഷണ ലഭ്യത ഉറപ്പുവരുത്തും എന്ന് മാത്രം. കരടികളിലെ ഏറ്റവും പ്രബലനായ വേട്ടക്കാരനാണ് ബ്രൗൺ കരടി. ഹൈബർനേറ്റ് അഥവാ ദീർഘകാല ഉറക്കം, ശിശിരനിദ്ര എന്നൊക്കെ പറയുന്ന നാലോ അഞ്ചോ മാസത്തെ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പേ അൻപത് കിലോ ഒക്കെ ഭക്ഷണം കഴിക്കും ഇവർ. ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പേ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഇത്രയും ഭക്ഷണം ഇവർ കഴിക്കുന്നത്. ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങുന്ന ഭക്ഷണങ്ങളും കൊഴുപ്പ് ഭക്ഷണങ്ങളുമൊക്കെ കാണും. കരടികളിൽ ഏറ്റവും ബുദ്ധിയുള്ള കരടിയിൽപ്പെട്ട ഒരിനം കൂടിയാണ് ഇത്. മറ്റ് കരടികളിൽ നിന്നും വിഭിന്നനായി വലിയ ഭീമാകാരമായ രൂപമാണ് ഇതിന്. സാധാരണ മുന്നൂറ്റി അൻപത് കിലോയൊക്കെ വരുന്ന തവിട്ട് കരടിക്ക് പക്ഷേ അലാസ്കയിലെ പ്രദേശത്തെത്തുമ്പോൾ എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരം വെക്കും. ഹൈബർനേറ്റ് കഴിഞ്ഞു വരുമ്പോഴത്തേക്കും വളരെ ഭാരം കുറയും ഇവർ. അതുകൊണ്ട് തന്നെ ദീർഘനേര ഉറക്കം കഴിഞ്ഞതിന് ശേഷം ആദ്യ ദിവസം മുതൽ കുറച്ച് ദിവസത്തേക്ക് നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം വരെ ഭക്ഷണം കഴിക്കുമത്രേ ഒരു ദിവസം ഇവർ. ഹൈബർനേഷനായി കറുത്ത കരടികൾ മാളങ്ങളും പൊത്തുകളും അന്വേഷിക്കുമ്പോൾ ഇവർ കുന്നിൻ ചെരുവുകളിൽ സ്വന്തമായി മാളം കുഴിക്കും. എന്നിട്ട് അതിനകത്താണ് ചുരുണ്ടുകൂടി കിടക്കുക. വലിയ പൊണ്ണത്തടിക്കാരാണെങ്കിലും മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ സ്പീഡിൽ വരെയൊക്കെ ഇവർ ഓടും. ഏറ്റവും വലിയ ഓട്ടക്കാരനായ ഉസൈൻ ബോൾട്ടിൻ്റെ ഓട്ടത്തിനേക്കാളും മുപ്പത് ശതമാനം കൂടുതലായതുകൊണ്ട് നമുക്കൊരിക്കലും ഇവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല ശക്തമായ മരംകയറ്റക്കാരാണ്. മരത്തിലും നമുക്ക് രക്ഷയില്ല. പൊതുവെ ഇവരെ പറ്റി പറഞ്ഞു കേൾക്കുന്നത് ഈ കരടിയെങ്ങാനും ആക്രമിക്കാൻ വന്നാൽ പെപ്പർ സ്പ്രേ ഫലപ്രദമാണ് എന്നാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ചത്തതുപോലെ കിടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഇവർ നമ്മിൽ നിന്നും പിന്മാറിയേക്കാം. നമ്മളതിൻ്റെ സ്വാഭാവിക ഇര അല്ലാത്തതിനാൽ ചത്തതുപോലെ കിടക്കുമ്പോൾ അത് പ്രകോപിക്കപ്പെടുന്നില്ല എന്നതാണ് അതിന് കാരണം. പക്ഷേ ഈ ഒരു രീതി അഥവാ മരിച്ചതുപോലെ കിടക്കൽ കറുത്ത കരടികളിൽ ഫലപ്രദമല്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. തവിട്ട് കരടികൾ വസിക്കുന്ന ഇടങ്ങളിൽ കരടി ആക്രമണം പതിവാണ്. പക്ഷേ അവിടെ ഫലപ്രദമായ ഒരു മാർഗം പെപ്പർ സ്പ്രേ തന്നെയാണ്. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മാത്രം ചിലപ്പോൾ ചത്തതുപോലെ കിടന്നാൽ രക്ഷപ്പെട്ടേക്കും എന്ന് മാത്രം. എന്നാലും ഇതൊന്നും പൂർണ്ണമായ തോതിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. തവിട്ട് കരടികളുടെ കൈകാലുകളിൽ അഞ്ച് വിരലുകളുണ്ട്. അഞ്ചിലും നീളമുള്ള നഖങ്ങളും. ബ്രൗൺ ബിയറിന്റെ പിന്നിലത്തെ കാലുകൾക്ക് നീളം കൂടുതലാണ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ അതുകൊണ്ട് തന്നെ പുറകിലത്തെ കാലുകളിൽ വല്ലാതെ എഴുന്നേറ്റ് നിൽക്കും ഈ കരടികൾ. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ബ്രൗൺ ബിയറിനെ നമ്മൾ കാണുമ്പോൾ ഏതൊരാളും പേടിച്ചേക്കാം. അതിനൊരു ഭീമാകാരമായ രൂപമായിരിക്കും. കാഴ്ചയിൽ ഏതാണ്ട് ബ്രൗൺ ബിയറിനെ പോലെ തന്നെയുള്ള ഒരു കരടിയാണ് ഗ്രിസ്ലി ബിയർ. ഇത് ബ്രൗൺ ബിയറിന്റെ ഒരു ഉപജാതിയും കൂടിയാണ്. ഇവ തമ്മിലുള്ള പ്രാഥമിക വ്യത്യാസം, ബ്രൗൺ ബിയർ തീരപ്രദേശത്തോട് ചേർന്നിടത്താണ് വസിക്കുന്നത്. ഗ്രിസ്ലി ബിയർ അമേരിക്കൻ ഉൾനാടിലെ വനങ്ങളിലാണ് വസിക്കുന്നത്. ഗ്രിസ്ലി ബിയറും പോളാർ ബിയറും കടുവയെയും സിംഹത്തെയും പോലെ ഒരു അപെക്സ് പ്രെഡേറ്ററാണ്, അഥവാ ട്രോഫിക് മേഖലയിലെ ഉയർന്ന ജീവികൾ. ഗ്രിസ്ലി ബിയർ മൂസ്, കാട്ടുപോത്ത് എന്നിവയൊക്കെ കൂളായി വേട്ടയാടി തിന്നാറുണ്ട്. ഗ്രിസ്ലി ബിയറിലെ ആണുങ്ങൾക്ക് അപകട സാധ്യത കൂടുതലാണ്. കാരണം ശക്തമായ ഫൈറ്റേഴ്സും ആര് വന്ന് മുമ്പിൽപ്പെട്ടാലും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തവരുമാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരിലെ ആണുങ്ങൾക്ക് ആയുസ് കുറവാണ്. പെണ്ണുങ്ങൾ ശരാശരി ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ വരെ ജീവിക്കുമ്പോൾ ആണുങ്ങൾ ശരാശരി ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ മരിച്ചു പോകുന്നു. ബ്രൗൺ കരടികളെ പോലെ തന്നെ ഗ്രിസ്ലി കരടികൾ ശക്തരായ മരം കയറ്റക്കാരും ശക്തരായ നീന്തൽക്കാരും ശക്തരായ ഓട്ടക്കാരുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആക്രമണങ്ങളിൽ പലരും അമേരിക്കൻ ഉൾനാടുകളിൽ മരിച്ചിട്ടുണ്ട്. ഗ്രിസ്ലി കരടികളും തവിട്ട് കരടികളെ പോലെ ഹൈബർനേറ്റ് ചെയ്യാറുണ്ട്. ഇവർ ഹൈബർനേറ്റ് ചെയ്യുന്ന സമയത്താണ് അമേരിക്കയിലും മറ്റും കാട്ടുതീ സംഭവിക്കുന്നത് എങ്കിൽ വല്ലാത്ത തോതിൽ ഇവർ ചത്തുവീഴാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണ നവംബറിൽ തുടങ്ങുന്ന ഹൈബർനേറ്റ് മിക്കപ്പോഴും അവസാനിക്കുന്നത് ഏപ്രിലായിരിക്കും. ആ സമയങ്ങളിലുള്ള കാട്ടുതീയിൽ ഇവർക്ക് ആരോഗ്യം ക്ഷയിക്കുന്നതിന്റെ കാരണത്താൽ വലിയ തോതിൽ ഇവർ വെന്തു മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭൂമിയിലെ ഏറ്റവും അപകടകാരികളായ ജീവിയാണ് ധ്രുവക്കരടികൾ. തികഞ്ഞ മാംസബുക്കാണിവർ. പന്ത്രണ്ട് ഇഞ്ച് വണ്ണമുണ്ട്. പ്രദേശത്ത് പന്ത്രണ്ട് ഇഞ്ച് വണ്ണമുള്ള കാലടയാളം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഇവർ മാത്രമാണത്. മാംസത്തിനു വേണ്ടി എത്ര വലിയ ജീവിയായാലും ഇവർ വിടില്ല. അതിനെ വേട്ടയാടി കൊന്നു തിന്നു. തണുത്ത മഞ്ഞുമൂടിയ ആർട്ടിക് പ്രദേശത്തും ഐസ് പ്ലോട്ടിലുമൊക്കെയാണ് ഇവർ വസിക്കുന്നത്. പെൻഗ്വിനുകളുള്ള അന്റാർട്ടിക്കയിൽ ഇവരില്ല. അങ്ങനെയാണെങ്കിൽ പെൻഗ്വിനുകളെ മുഴുവൻ ഇവർ ഭക്ഷിച്ചേനെ. പക്ഷേ പല പർവ്വത മേഖലകളിലും ഇവരുണ്ട്. ഹിമാലയൻ ധ്രുവക്കരടികൾ ഫേമസ് ആണല്ലോ. എഴുന്നൂറ്റി അൻപത് കെ ജി ആണ് ശരാശരി ഭാരം. പിൻകാലുകളിൽ എഴുന്നേറ്റ് നിന്നാൽ പത്തടി ഉയരമുണ്ടാകും. പൂർണ്ണമായും വെളുത്തതാണ്. അക്രമകാരികൾ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു പീക്ക് സ്റ്റേജാണ് ധ്രുവക്കരടികൾ. മനുഷ്യരെ ധാരാളമായി ആക്രമിച്ചു കൊല്ലാറുണ്ട്. ആർട്ടിക് പ്രദേശങ്ങൾ, റഷ്യ, അലാസ്ക തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ വസിക്കുന്ന ഇവർ നല്ല ശക്തരായ നീന്തൽക്കാരാണ്. മാത്രമല്ല കടൽ സിംഹങ്ങളെ അഥവാ സീലുകളെയാണ് ഇവർ പ്രധാനമായും ഭക്ഷിക്കുന്നത്. അതാണല്ലോ അവിടങ്ങളിലെ അവൈലബിലിറ്റി. കരടികളിലെ എട്ടംഗ സ്പീഷീസുകളിൽ ഇവരാണ് ഏറ്റവും ശക്തരായവർ. കരടികളും അവരുടെ വർഗീകരണവും എന്നതിനെക്കുറിച്ച് ലഘുവായി പറഞ്ഞു തന്നു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.